മോഹൻദാസ് കരംചന്ദ് ഗാന്ധിയുടെ സ്മരണകൾ ഇന്നും ഏത് ഇന്ത്യക്കാരൻ്റെയും ആത്മഹർഷമാണ്. മധുരദാസ് ആഷർ എന്ന ഗുജറാത്തി കൊച്ചിക്കാർക്ക് നൽകിയ മധുരതരമായ ഓർമ്മയാണ് മഹാത്മജി. ഒരു നൂറ്റാണ്ടിനു മുമ്പ് രാഷ്ട്രപിതാവ് കൊച്ചി സന്ദർശിച്ചിരുന്നു എന്നത് പുതിയ തലമുറയ്ക്ക് അധികം അറിയാത്ത കാര്യമായിരിക്കാം. സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഭാഗമായാണ് 1925 മാർച്ച് 8-ന് ഗാന്ധി കൊച്ചിയിലെത്തിയത്. മട്ടാഞ്ചേരി TD ക്ഷേത്രത്തിന് സമീപം സംഘടിപ്പിച്ച സമ്മേളനത്തിൽ ഗാന്ധി സംസാരിക്കുകയും ചെയ്തു. ഗാന്ധിയുടെ ഹിന്ദിയിലുള്ള പ്രസംഗം മലയാളത്തിലേക്ക് മനോഹരമായി തർജ്ജമ ചെയ്തത് മധുരദാസായിരുന്നു.
ഗാന്ധിജിയുടെ വന്ന ഒരു സ്പീച്ച് കേൾക്കാൻ പോയതാണ്. അപ്പോൾ ഒരു ട്രാൻസ്ലേറ്റർ ഉണ്ടായിരുന്നു ഇവിടെ. അപ്പോൾ അങ്ങനെ ട്രാൻസ്ലേഷൻ ശരിയില്ലായിരുന്നു. അപ്പോൾ അപ്പൂപ്പൻ ഇവിടെ പഠിക്കണത് മലയാളം മീഡിയത്തിലായിരുന്നു. അപ്പോൾ അങ്ങേർക്ക് നന്നായിട്ട് മലയാളവും അറിയാം, ഹിന്ദി എന്ന് പറഞ്ഞാൽ നമ്മളെ ഗുജറാത്തി ആയതുകൊണ്ട് ഹിന്ദിയും അറിയാം, നന്നായിട്ടറിയാം. അപ്പോൾ ട്രാൻസ്ലേഷൻ ശരിയില്ല എന്ന് പറഞ്ഞാൽ അങ്ങേരും സ്റ്റേജിൽ കയറിയിട്ട് ട്രാൻസ്ലേറ്റ് ചെയ്യാൻ തുടങ്ങി
ഗാന്ധിജിയുടെ പ്രസംഗം.
പ്രസംഗം. അപ്പോൾ ഗാന്ധിജി വിളിച്ചു, എൻ്റെ കേരളം മൊത്തം എൻ്റെ ടൂറിൽ ഇവിടെ വരണമെന്നൊക്കെ പറഞ്ഞു. അത് തിരിച്ച് ഇവിടെ വന്നപ്പോൾ മൂന്ന് ബ്രദേഴ്സിനെ വിളിച്ചിട്ട് ഇങ്ങനെ ഞാൻ കൊണ്ടുപോവാ, ഇങ്ങനെ ചിലവൊക്കെ നിങ്ങൾ നോക്കുന്നു, ഇനി ഇങ്ങക്ക് രാജ്യസേവ മാത്രമേ ഉള്ളൂ, അത് ഇൻഡിപെൻഡൻസിന് വേണ്ടി ഇങ്ങനത്തെ ജീവിതം അതിന് വേണ്ടിയാവുള്ളത്. അങ്ങനെ പോയതാണ്. പിന്നെ വന്നിട്ടില്ല. പിന്നെ ലാസ്റ്റ് കണ്ണ് കാഴ്ച പോയപ്പോൾ അച്ഛൻ കൊണ്ടുവന്നതാണ് ലാസ്റ്റ് 70-ൽ 72, 1972-ൽ പുള്ളി മരിച്ചു.
1925 ഗാന്ധിയുടെ കൂടെ കൂടി ഇന്ത്യ മൊത്തം ഗാന്ധിയുടെ കൂടെ സഞ്ചരിച്ചു.
ഇല്ല, കേരളം മൊത്തം.
കേരളം മൊത്തം. Okay okay.
അത് കഴിഞ്ഞിട്ട് നേരെ സാബർമതിയിലാണ് പോയത്, ആശ്രമത്തിൽ.
സബർമതി ആശ്രമത്തില്. ആ ആ. അവിടെ
പിന്നെ ഇത് ഞാൻ പറഞ്ഞില്ല, ഇന്ത്യ
ഈ സബർമതി ആശ്രമത്തിൽ അദ്ദേഹം എന്താണ് ചെയ്തിരുന്നത്?
ഇതിന് ഗാന്ധിജിയുടെ വർക്കെല്ലാം, എല്ലാം ഇൻഡിപെൻഡൻസിന്റെ വർക്കെല്ലാം ഗാന്ധിജി എന്ത് പറയും അതെല്ലാം ചെയ്യും.
ഗാന്ധിയുടെ വർക്കെല്ലാം അദ്ദേഹം ചെയ്തു. ഓക്കെ ഓക്കെ ഓക്കെ. ഈ ഗാന്ധിയുടെ കൂടെ വേറെ സ്റ്റേറ്റിലൊക്കെ സഞ്ചരിച്ചിട്ടുണ്ടോ?
ഉണ്ടാവുമല്ലോ, ഉണ്ടാവും.
ഉണ്ടാവും ഉണ്ടാവും.
മധുരദാസിന് ഗാന്ധി എഴുതിയ 50ഓളം കത്തുകളും ഗാന്ധിയുടെ ചിത്രങ്ങളും രാഹുൽ ആഷർ നിധി പോലെ സൂക്ഷിച്ചിരിക്കുന്നു.
നമ്മുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധി കൊച്ചിയിൽ വന്നിട്ട് ഈ മാർച്ചിൽ 100 വർഷം തികയാണ്. അദ്ദേഹം 4 തവണ ഈ കൊച്ചിയിൽ വന്നിട്ടുണ്ട്. 1925 വന്ന്, 27 വന്ന്, 32 വന്ന്, 34 വന്നു. അദ്ദേഹം 1934 ഫോർട്ട് കൊച്ചി കടപ്പുറത്ത് വന്നു. അതിനുശേഷം ഫോർട്ട് കൊച്ചി കടപ്പുറത്ത് ഒരു പിടി മണ്ണ് കയ്യിൽ വാരിയെടുത്തിട്ട് ഈ കൊച്ചി എന്ന് പറയുന്നത് സാഹസികതയുടെ നഗരമാണെന്ന് പറഞ്ഞു. അതിനെ ബേസ് ചെയ്തിട്ടാണ് കൊച്ചിൻ കാർണിവൽ ആഘോഷങ്ങളിൽ ഈ മഹാത്മാഗാന്ധി പറഞ്ഞ സാഹസികത കൂടി ഉൾപ്പെടുത്തിയത്. അപ്പോൾ അത്രത്തോളം പ്രാധാന്യം ഈ മഹാത്മാഗാന്ധിയുടെ വരവും ഈ കൊച്ചിയുമായിട്ടുണ്ട് എന്നുള്ളത് വളരെ ഗൗരവമായിട്ട് പരിഗണിക്കാൻ കാര്യമാണ്. പ്രത്യേകിച്ച് ഇപ്പം 100-ാം വാർഷികം അടുക്കുമ്പോൾ.